നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് പെൻഷൻ ലഭിക്കാൻ പുതിയതായിട്ട് അപേക്ഷിക്കാൻ എന്തെല്ലാം രേഖകളാണ് വേണ്ടത്, അത് എങ്ങനെ തയ്യാറാക്കാം, എത്ര ദിവസം കൊണ്ട് അവർക്ക് പുതിയ പെൻഷൻ ലഭിക്കും എന്നുള്ള കാര്യമാണ്. അതിനുമുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ പുതിയ അറിയിപ്പുകൾ ചെയ്യാൻ നോട്ടിഫിക്കേഷൻ കൂടി ഓണാക്കി വെക്കുക. നമ്മൾ സ്വന്തമായിട്ടാണ് രേഖകൾ ചെയ്യുന്നതെങ്കിൽ ഓൺലൈൻ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനെയെങ്കിൽ നമ്മളുടെ രേഖകളെല്ലാം നമ്മൾ റെഡിയാക്കി വെക്കുക എന്നുള്ളതാണ്. അല്ല, അക്ഷയ മുഖാന്തരമാണ് ചെയ്യുന്നതെങ്കിൽ പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, നമ്മൾ താമസം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, വരുമാന certificate, Aadhaar card, voter ID card, ration card, bank passbook, ഒരു ഫോട്ടോ, ഇത്രയും സംഭവങ്ങളാണ് നമുക്ക് അതിനാവശ്യമുള്ളത്. അതിലാദ്യം നമുക്ക് SLC book നോക്കാം. പ്രായം തെളിയിക്കുന്ന രേഖയായി നമുക്ക് SLC book അല്ലെങ്കിൽ നമ്മുടെ പേര് തെളിയിക്കുന്ന രേഖയായി നമുക്ക് SLC ബുക്കിനെ പരിഗണിക്കാം. SLC book ഇല്ലാത്ത ആളുകൾക്ക്, പഴയ ആളുകൾക്കും ചിലപ്പോൾ SLC book കയ്യിലുണ്ടാവുകയില്ല. അവർക്ക് സ്കൂളിൽ നിന്ന് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ അവരുടെ പാസ്പോർട്ടോ ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. പാസ്പോർട്ടും SLC ബുക്കും സ്കൂൾ സർട്ടിഫിക്കറ്റും ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഒരു ഗസറ്റഡ് നോട്ടിഫിക്കേഷൻ ചെയ്ത അറ്റസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ഗസറ്റഡ് വക്കീലിനെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്ത് നമ്മുടെ പേരും പ്രായവും തെളിയിക്കുന്ന രേഖ വച്ചാലും മതി. അതുപോലെ തന്നെ നമ്മുടെ ആധാർ കാർഡിലെ വയസ്സ് കറക്റ്റായിരിക്കണം. ആധാർ കാർഡിലെ വയസ്സും അതുപോലെ തന്നെ നമ്മുടെ SLC ബുക്കിലോ അല്ലെങ്കിൽ പാസ്പോർട്ടിലെ വയസ്സും ക്ലിയർ ആക്കി വെക്കുക. അതിനുശേഷം നമ്മുടെ റേഷൻ കാർഡിലെ അഡ്രസ്സ് ക്ലിയർ ആക്കി വെക്കുക. നമ്മളിപ്പോൾ താമസിക്കുന്ന റേഷൻ കാർഡിലെ അഡ്രസ്സ് ക്ലിയർ ആക്കി വെക്കുക. അഡ്രസ്സ് തെളിയിക്കുന്ന രേഖയായിട്ട് നമുക്ക് റേഷൻ കാർഡ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ അഡ്രസ്സ് തെളിയിക്കുന്ന രേഖയായിട്ട് നമുക്ക് വോട്ടർ ID കാർഡും ഉപയോഗിക്കാം. പിന്നീട് നമുക്ക് ആവശ്യമുള്ളത് വരുമാന സർട്ടിഫിക്കറ്റാണ്. അത് നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് അപേക്ഷ കൊടുത്താൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് ലഭിക്കും. അതിന് നമുക്ക് റേഷൻ കാർഡും ഈ പ്രാവശ്യം നികുതി ഷീട്ടും മാത്രം മതിയാവും, ആധാർ കാർഡും മാത്രം മതിയാവും. അതും ഓൺലൈൻ ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ അക്ഷയ മുഖാന്തരം ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നമ്മുടെ ഒരു ഫോട്ടോയാണ് വേണ്ടത്. ഇത്രയും സാധനങ്ങൾ നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനിൽ സ്വന്തമായിട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ പ്രിൻ്റ് എടുത്ത് നമ്മൾ ഏത് പഞ്ചായത്തിലേക്കാണ് അപേക്ഷ കൊടുത്തത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലേക്കാണ് അപേക്ഷ കൊടുത്തത്, ആ മുനിസിപ്പാലിറ്റിയിൽ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഒരു വെരിഫിക്കേഷൻ മറ്റു കാര്യങ്ങളും ഉണ്ടാകും. അതിനുശേഷം നമുക്ക് പെൻഷൻ അനുവദിച്ചുകൊണ്ടുള്ള അറിയിപ്പ് ലഭിക്കും. തുടർന്ന് നമുക്ക് മാസം 1600 രൂപ പെൻഷൻ ലഭിക്കും. ഇതിൽ പല ആളുകളും അപേക്ഷ കൊടുക്കാൻ മടിക്കുന്നത് അവരുടെ രേഖകൾ ക്ലിയർ ഇല്ലാത്തതിനാലാണ്. കഴിവുന്ന മാക്സിമം അത്രയും രേഖകൾ ക്ലിയറാക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ രേഖയുടെ മൂലം അപേക്ഷ തള്ളുന്നില്ല ഇപ്പോൾ. അതുപോലെ തന്നെ നമ്മുടെ വീടിൽ AC ഉണ്ടാവുക അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ ആ രൂപത്തിൽ പെൻഷൻ തള്ളുന്നുണ്ട്. ഏതായാലും അല്ല.
ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.